السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته.
السلام عليك أيها النبي ورحمة الله وبركاته.
السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. السلام عليك أيها النبي ورحمة الله وبركاته. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. حسبنا الله ونعم الوكيل ونعم المولى ونعم النصير. غفرانك ربنا وإليك المصير. غفرانك ربنا وإليك المصير. دعواهم فيها سبحانك اللهم وتحيتهم فيها السلام. وآخر دعواهم الحمد لله رب العالمين. آمين آمين. കാരുണ്യവാനായ റഹ്മാനായ റബ്ബ് നമ്മുടെ ഈ മജ്‌ലിസിനെ സ്വീകരിക്കുമാറാകട്ടെ. ചാരിറ്റി വില്ലേജിലെ സാധുക്കളായ നമ്മുടെ സഹോദരങ്ങളോടൊപ്പമുള്ള ഈ ദുആഇന്റെ മജ്‌ലിസിൽ പ്രതീക്ഷയോടെ എന്തെല്ലാം നിയ്യത്തുകളുമായി എവിടെ നിന്നെല്ലാം ആരെല്ലാം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെ മുഴുവൻ ഹലാലായ മുറാദുകളെയും അല്ലാഹു സഫലമാക്കുമാറാകട്ടെ. വിശിഷ്യ വളരെയധികം വിഷമത്തോടുകൂടി ഇന്ന് ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുള്ള നമ്മുടെ സ്ഥാപനത്തിന്റെ സഹകാരികളായ കണ്ണൂർ ജില്ലയിൽ നിന്നും നിലവിൽ ദുബൈയിൽ കഴിയുന്ന അബൂബക്കർ സിദ്ദീഖ് എന്ന സഹോദരനും അദ്ദേഹത്തിന്റെ ഭാര്യ ഷമീമ രണ്ടുപേരും ക്യാൻസർ രോഗവുമായി സംശയത്തിലാണ്. അല്ലാഹു റബ്ബുൽ ആലമീൻ അവരുടെ ആശങ്കയ്ക്ക് പരിപൂർണമായി റാഹത്തായ ഒരു പരിഹാരവും മാറ്റവും കൊടുക്കുമാറാകട്ടെ. അവരാശങ്കപ്പെടുന്ന എല്ലാ രോഗാവസ്ഥകളെ തൊട്ടും അള്ളാഹു അവർക്ക് മോചനം കൊടുക്കട്ടെ. പരിപൂർണമായി ശിഫ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം വീണ്ടും ഒരിക്കൽ കൂടി ബയോപ്സിക്ക് വേണ്ടിയിട്ട് അയക്കപ്പെട്ടിരിക്കുന്ന സാമ്പിൾ അവരാശങ്കപ്പെടുന്ന ഒരു ബുദ്ധിമുട്ടിന്റെ വാർത്തകളും ഇല്ലാതെ സന്തോഷത്തോടെ സമാധാനത്തോടെ കഴിയാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
ആ സഹോദരിക്കും ഇതിനു മുമ്പ് ഭർത്താവായ അബൂബക്കർ സിദ്ദീഖ് സാഹിബിനും കുറച്ചു മുമ്പ് 3 മക്കളിൽ ഒരു മകൾക്കും ഇതുപോലെയുള്ള വല്ലാത്ത അസ്വസ്ഥതകളും ബുദ്ധിമുട്ടും വന്ന് മാനസികമായ ആകെ തളർന്ന അവസ്ഥയിലുള്ള ആ കുടുംബത്തിന്റെ വിഷമത്തിന് അള്ളാഹു സമാധാനം കൊടുക്കട്ടെ, രോഗശാന്തി കൊടുക്കട്ടെ. ഒട്ടേറെ നിരാശരായ ആളുകളുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ സമാധാനത്തിന്റെ സന്തോഷത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുത്ത റഹ്മാനായ റബ്ബ് ഈ സാധുക്കളായ മക്കളോടൊപ്പമുള്ള ഈ മജ്‌ലിസിൽ ഒരിക്കൽ കൂടി ഇതുപോലുള്ള അത്ഭുതങ്ങൾ കാണിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ നമ്മളോട് പ്രത്യേകം ദുആ വസിയത്ത് ചെയ്തിട്ടുള്ളവരുടെ സംരംഭങ്ങൾ ഒക്കെ അള്ളാഹു വിജയിപ്പിക്കട്ടെ. നമ്മുടെ സ്ഥാപനത്തിന്റെ വൈസ് ചെയർമാൻ നജുമുദ്ദീൻ നദ്വി ഉസ്താദിന്റെയും സുഹൃത്തുക്കളുടെയും സ്കൂൾ സംരംഭത്തിന്റെ അവസാന ഘട്ടത്തിലുള്ള കാര്യങ്ങൾ, അതിന്റെ തടസ്സങ്ങളൊക്കെ മാറി എത്രയും വേഗം അത് പൂർത്തീകരിക്കാനുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. അതുപോലെ കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ തിരുവനന്തപുരം മണക്കാട് താമസവും കല്ലമ്പലം സ്വദേശിയുമായ ജനാബ് മർഹൂം മാഹി സാഹിബ്, അദ്ദേഹം മരണപ്പെട്ടിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ഊന എന്ന കുടുംബാംഗവും കുടുംബ കൂട്ടായ്മ അതിലെ കമ്മിറ്റി സെക്രട്ടറി കൂടിയായിരുന്ന അദ്ദേഹത്തിന്റെ ആ വിയോഗത്തിൽ ദുഃഖിതരായി കഴിയുന്ന കുടുംബാദികൾക്ക് അള്ളാഹു സമാധാനവും ശാന്തിയും കൊടുക്കുമാറാകട്ടെ. അദ്ദേഹത്തിന്റെ ഖബർ ജീവിതത്തിനെ അള്ളാഹു റാഹത്താക്കി കൊടുക്കുമാറാകട്ടെ. അദ്ദേഹം ചെയ്ത നന്മകളെല്ലാം അള്ളാഹു സ്വീകരിച്ച് സ്വർഗീയമായ ഉന്നതമായ സ്ഥാനമാനങ്ങളിൽ അള്ളാഹു എത്തിക്കുമാറാകട്ടെ. അവരെയും നമ്മെയും എല്ലാവരെയും അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അതുപോലെ വ്യക്തിപരവും കുടുംബപരവും താമസവും സാമ്പത്തികവും ഒക്കെയായി വല്ലാത്ത ആശങ്കകളിലും വിഷമത്തിലും പ്രയാസത്തിലും ഒക്കെയായിട്ടുള്ള നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ചില വ്യക്തിത്വങ്ങളുടെ പ്രതിസന്ധികൾ അള്ളാഹു മാറ്റി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ സ്ഥാപനത്തിന്റെ പ്രവർത്തനങ്ങളിൽ എല്ലാ അർത്ഥത്തിലും ഓടി നടക്കുന്ന അവരുടെ എല്ലാ വിഷമങ്ങളെയും അള്ളാഹു മാറ്റി കൊടുക്കട്ടെ. ഈ സ്ഥാപനത്തിന്റെ ഇവിടുത്തെ സേവന പ്രവർത്തനങ്ങളെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ അവർക്ക് ശാന്തിയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ونبينا ومولانا محمد. اللهم ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم بارك لنا في كل أمورنا، خصوصا في اجتماعنا هذا، بركة ورحمة وسلامة تامة منك يا رب العالمين. اللهم اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما. اللهم ربنا لا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما.
اللهم اشف أمراضنا وأمراض مرضانا وأمراض كل من أوصانا بالدعاء وأمراض كل من أعاننا، خصوصا وتعلقوا بنا وتعلقوا بإدارتنا الأمراض الظاهرية والباطنية والروحانية والجسمانية وسائر أمراض تافهة التي تخل العلم والعبادة وإشاعتها يا راحم المساكين. اللهم إنك تعلم ذنوبنا فاغفرها، وتعلم عيوبنا فاسترها، وتعلم أمراضنا فاشفها، وتعلم ديوننا فأدها، وتعلم حاجاتنا فاقضها، وتعلم أحوالنا فاحسنها يا راحم المساكين. ارحمنا بأنواع رحمتك يا أرحم الراحمين. اللهم لا إله إلا الله الحليم الكريم، سبحان الله رب العرش العظيم. نسألك موجبات رحمتك وعزائم مغفرتك والغنيمة من كل بر والسلامة من كل إثم. اللهم ربنا لا تدع لنا ذنبا إلا غفرته، ولا هما إلا فرجته، ولا مرضا إلا شفيته، ولا مريضا إلا عافيته، ولا حاجة هي لك رضا إلا قضيتها ويسرتها وأصلحتها يا أرحم الراحمين. കാരുണ്യവാനായ റഹ്മാനായ അല്ലാഹ്, കരുണാവാരിധിയായ റഹ്മാനെ, പാപികളാണ്, ദോഷികളാണ് റബ്ബേ, നിന്റെ മുമ്പിലേക്ക് ഈ പാപമംഗലമായ കരങ്ങളുമായി വരുമ്പോ പടച്ചവനെ, നിന്റെ നീതിയുടെ തുലാസിന്റെ മുമ്പിൽ വെച്ച് നീ തട്ടിക്കളയല്ല അല്ലാ. ഒരുപാട് വിഷമതകളും പാപഭാരവും ഒക്കെയായിട്ട് വരുന്നവരാണ് റബ്ബേ. അല്ലാഹുവേ, ജീവിതത്തിൽ നിന്നേവരറിഞ്ഞും അറിയാതെയും രഹസ്യമായും പരസ്യമായും ഒറ്റയ്ക്ക് കൂട്ടായും ഒരുപാട് തെറ്റുകൾ കുറ്റങ്ങൾ അറിഞ്ഞും അറിയാതെയും സംഭവിച്ചിട്ടുള്ള ജീവിതങ്ങളാകാം തമ്പുരാനെ. അല്ലാഹുവേ, അതിനെല്ലാം നോക്കിക്കൊണ്ട് ഞങ്ങളെ നീ മാറ്റി നിർത്തല്ല അല്ലാ. നീ കരുണയോടെ വിട്ടുവീഴ്ച ചെയ്ത് സ്വീകരിക്കുന്ന അടിയാറുകളെ ഞങ്ങളെ പെടുത്തണേ അല്ലാ. സാധുക്കളായി ചാരിറ്റി വില്ലേജിലെ അനാഥരായി മക്കളോടൊപ്പം പടച്ചവനെ, അവരോട് നിനക്ക് കരുണയുണ്ടല്ലോ റബ്ബേ. നിഷ്കളങ്കരായി ഇവരോട് നീ കാണിക്കുന്ന കരുണയുടെ പേരിൽ ഈ സാധുക്കളായ ഞങ്ങളുടെ ആവശ്യങ്ങൾ, ആഗ്രഹങ്ങൾ, അഭിലാഷങ്ങൾ നീ പൂർത്തീകരിച്ചു തരണമല്ലാ. അല്ലാഹുവേ, രോഗികളായി വിഷമത്തോടെ ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ആരെല്ലാമുണ്ടോ പടച്ചവനെ, ഞങ്ങൾ ഓരോരുത്തരും പലതരത്തിലുള്ള ശാരീരിക മാനസിക അസ്വസ്ഥതകൾ അനുഭവിക്കുന്നവരാണ് റബ്ബേ. ഞങ്ങൾക്കറിയാത്ത പലതരത്തിലുള്ള വിഷമതകൾ, ആശങ്കകളുണ്ട് റഹ്മാനെ. ഏതെല്ലാം തരത്തിലുള്ള രോഗങ്ങൾ, പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ അനുഭവിക്കുന്ന ആരെല്ലാമുണ്ടോ അവർക്കെല്ലാവർക്കും ശമനം നൽകണേ അല്ലാ.
അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, കണ്ണൂർ ജില്ലയിൽ നിന്നും പ്രത്യേക ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്ത അബൂബക്കർ എന്ന സഹോദരൻ, അവരുടെ ഭാര്യ ഷമീമ, പടച്ചവനെ അവരുടെ മകള്, അവരുടെ കുടുംബമാകെ ആശങ്കയിൽ വിഷമത്തിലായി കഴിയുന്ന അവസ്ഥയിൽ നീ ഖൈറായ പരിഹാരം നൽകണേ അല്ലാ. പടച്ചവനെ അവരാശങ്കപ്പെടുത്തുന്ന ഒരു തരത്തിലുള്ള വാർത്തകളും കേൾപ്പിക്കാതെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, ക്യാൻസറിന്റെ ഭീഷണിയിലായി വിഷമത്തിൽ കഴിയുന്ന ആ കുടുംബത്തിന്റെ നീ ഒരർത്ഥത്തിലും അതുപോലെയുള്ള രോഗങ്ങളെ കൊണ്ട് പരീക്ഷിക്കല്ല അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ സഹായികൾ അല്ലാഹുവേ, ഞങ്ങൾ ഓരോരുത്തരും പടച്ചവനെ ഞങ്ങളുടെ വ്യക്തി ജീവിതങ്ങൾ, കുടുംബ ജീവിതങ്ങൾ, ഉപജീവന മാർഗങ്ങളുമായി ബന്ധപ്പെട്ടവർ, വിശിഷ്യാ ഞങ്ങളെ വീട്, കുടുംബങ്ങൾ, ഭാര്യ സന്താനങ്ങൾ, ഞങ്ങളുടെ ശരീരങ്ങളെല്ലാത്തിനെ തൊട്ടും പടച്ചവനെ ക്യാൻസറും അതുപോലെയുള്ള ദുരന്തപൂർണമായ രോഗങ്ങളിൽ നിന്ന് പരിപൂർണമായ കാവൽ നൽകണേ അല്ലാ. അല്ലാഹുവേ, തളർത്തിക്കളയുന്ന ഒരു തരത്തിലുള്ള പ്രതിസന്ധിയിലും ഞങ്ങളെ പെടുത്തല്ല അല്ലാ. തളർന്നു പോകുന്ന ഒരു രോഗത്തിലും ഞങ്ങൾക്ക് പെടുത്തല്ല അല്ലാ. പടച്ചവനെ, താങ്ങാൻ കഴിയില്ല റബ്ബേ, നിന്റെ പരീക്ഷണം ഞങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല റഹ്മാനെ. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, അതുപോലെ ചെറുതും വലുതുമായ പല പ്രയാസങ്ങൾ, വിഷമങ്ങൾ, രോഗങ്ങൾ, ഇടങ്ങേറുകൾ, അസ്വസ്ഥതകൾ ദുആ ചെയ്യാൻ പറഞ്ഞ ആരെല്ലാം എവിടെ നിന്നെല്ലാം പ്രത്യേകം ദുആ ചെയ്യാൻ പറഞ്ഞു, അവരുടെ മുഴുവൻ ഹലാലായ മുറാദുകളെ നിറവേറ്റണമല്ല, ആവശ്യങ്ങളെ സാധിപ്പിച്ചു കൊടുക്കണമല്ല, രോഗങ്ങൾ വിഷമങ്ങളെ മാറ്റി കൊടുക്കണമല്ല, ആഫിയത്തോടെ ഖൈറായ ദീർഘായുസിലായി പതിറ്റാണ്ടുകളോളം ഈ ഉമ്മത്തിന് വേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് ആഫിയത്തോടെ ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഭാര്യമാര്, സന്താനങ്ങൾ, സഹോദരങ്ങൾ, കുടുംബങ്ങൾ, വേണ്ടപ്പെട്ടവര്, മാതാപിതാക്കള്, ഞങ്ങളെ എല്ലാ അർത്ഥത്തിലും സഹായിക്കുന്ന സഹകാരികൾ, ഞങ്ങളുടെ മനസ്സമാധാനത്തിന്റെ കേന്ദ്രങ്ങളായിട്ട് ആരെല്ലാം ഉണ്ടോ അവരെല്ലാവരെയും റാഹത്തോടെ, ആരോഗ്യത്തോടെ, ആഫിയത്തോടെ ഞങ്ങളോടൊപ്പം ആഗ്രഹം തീരുവോളം കാലം നിനക്ക് വേണ്ടി ഇബാദത്ത് ചെയ്ത് താഅത്ത് ചെയ്ത് ജീവിക്കാൻ ബാക്കിയാക്കണേ അല്ലാ. റഹ്മാനായ റബ്ബേ, എന്തെല്ലാം ഏതെല്ലാം ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് ആരെല്ലാം ഈ ചാരിറ്റി വില്ലേജിലെ സാധുക്കളായി മക്കളോടൊപ്പമുള്ള ഈ ദുആഇന്റെ മജ്ലിസിൽ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അവരുടെ ഓരോരുത്തരുടെ ആവശ്യങ്ങൾ അറിയുന്ന റബ്ബേ നിറവേറ്റി കൊടുക്കണം റഹ്മാനെ. അല്ലാഹു ആശങ്കകളെ മാറ്റണം അല്ലാ, അഭിലാഷങ്ങളെ പൂർത്തീകരിക്കണം അല്ലാ, കടബാധ്യതകളെ നീക്കി കൊടുക്കണം റഹ്മാനെ. സ്വന്തമായി എത്രയും വേഗം ഭവനവും വീടും സൗകര്യങ്ങളും നൽകണേ അല്ലാ. ജോലിയില്ലാത്തവർക്ക് ജോലി നൽകണം അല്ലാ. റഹ്മാനായ അല്ലാ, ഞങ്ങളെ സഹായിച്ചവരിൽ ജീവിച്ചിരിക്കുന്ന ആരെല്ലാം ഉണ്ടോ അവരെ നീ സഹായിക്കണം അല്ലാ. പടച്ചവനെ, ഈ ചാരിറ്റി വില്ലേജിന്റെ ഇന്നേ വരെയുള്ള പ്രവർത്തനങ്ങളിൽ ഇവിടുത്തെ സാധുക്കളായ നിഷ്കളങ്കരായ അനാഥരായ മക്കൾക്ക് വേണ്ടിയിട്ട് വിവിധങ്ങളായ രൂപത്തിലൂടെ സഹായങ്ങൾ നൽകിയ മനസ്സാ വാച കർമ്മണ ശാരീരികമായി മാനസികമായി സാമ്പത്തികമായി സഹായിച്ച ഒട്ടേറെ ആളുകളുണ്ട് റബ്ബേ. അല്ലാഹുവേ, അവരുടെ മുഴുവൻ ഹലാലായ ആഗ്രഹങ്ങളെ നിറവേറ്റണേ അല്ലാ.
ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ അവർക്കെല്ലാവർക്കും നീ പുറത്തു കൊടുക്കണം അല്ലാ. അല്ലാഹുവേ, മരണപ്പെട്ട നിന്നിലേക്ക് വിളിക്കപ്പെട്ട നിന്നിലേക്ക് വന്നവരാണെങ്കിൽ റഹ്മാനായ അല്ലാഹ്, അവിടെ ഖബറിടങ്ങളെ നീ പ്രകാശപൂരിതമാക്കണേ അല്ലാ. അല്ലാഹുവേ, കല്ലമ്പലം സ്വദേശിയായ മാഹിൻ എന്ന സഹോദരൻ നിന്റെ അടുക്കലേക്ക് വന്നു കഴിഞ്ഞു അല്ലാ. ഊന എന്ന കുടുംബക്കാർ പ്രത്യേകം ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്ത ആ പിതാവിന്റെ ഖബറുകളെ നീ പ്രകാശപൂരിതമാക്കണം അല്ലാ. സ്വർഗാവകാശികൾ പെടുത്തണം റഹ്മാനെ. ജന്നാത്തുൽ ഫിർദൗസിന്റെ അഹ്ലുകാരിൽ പെടുത്തണേ അല്ലാ. നാളെ പാരത്രിക ലോകം ധന്യമാക്കപ്പെട്ടവരിൽ പെടുത്തണമല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ചെയ്തതും അവർ ചെയ്തതുമായ എല്ലാ നന്മകളുടെയും മിസിൽ സവാബ ഖബർ ജീവിതത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാ. അല്ലാഹുവേ, ആ കുടുംബാദികളെയും ഞങ്ങളെയും എല്ലാവരെയും നാളെ നിന്റെ ഹബീബായ ശഫീഉൽ വറാ ഞങ്ങളുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അവിടുത്തെ ഉന്നതമായ ജന്നാത്തുൽ ഫിർദൗസിന്റെ അലാ ദറജയിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ ഹബീബിന്റെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റബീഉൽ അവ്വൽ ഇന്നോടെ യാത്രയാവുകയാണല്ലോ റബ്ബേ. അല്ലാഹുവേ, ആ ഹബീബിനോടുള്ള സ്നേഹം ജീവിതത്തിന്റെ അവസാന നിമിഷം വരെ മുറുകെ പിടിച്ച് നിലനിർത്തുവാൻ, ആ മുത്തു ഹബീബ് പ്രതീക്ഷിച്ച് ആഗ്രഹിച്ച മാർഗത്തിലൂടെ മാത്രം ജീവിച്ച് മരിക്കാൻ, ആ ഹബീബിനോടൊപ്പം സ്വർഗത്തിൽ ചെന്ന് ചേരുന്ന സജ്ജനങ്ങളിൽ ഉൾപ്പെടാൻ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ നാടും രാജ്യവും പടച്ചവനെ ലോകം മുഴുവനും ഈ ഉമ്മത്തിനെതിരിൽ വല്ലാത്ത ആശങ്കയോടെ കാണുന്ന അവസ്ഥയിലാണ് റബ്ബേ. അല്ലാഹുവേ, നമ്മുടെ സംസ്ഥാനവും രാജ്യവും മുസ്ലിം ഉമ്മത്ത് ഉന്മൂലന ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിലാണ് റബ്ബേ. അല്ലാഹുവേ, ഏത് ശത്രു ഏത് കഴിവ് ഏതെല്ലാം കാര്യങ്ങൾ ഒരുമിച്ച് കൂട്ടി വന്നാലും നിന്റെ മുമ്പിൽ അവരൊന്നും ഒന്നുമല്ല റബ്ബേ. അല്ലാഹുവേ, അവരെ എല്ലാം നീ നിലക്ക് നിർത്തണമല്ലാ, നീ ഉമ്മത്തിന് രക്ഷ നൽകണമല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ ഈ സ്ഥാപനം പോലെ നിന്റെ ദീനിന്റെ വഖഫിന്റെ സ്ഥാപനങ്ങളെ മുഴുവൻ നീ സംരക്ഷിക്കണമല്ലാ, നിന്റെ പ്രത്യേകമായ കാവൽ നൽകണേ അല്ലാ. പടച്ചവനെ, റഹ്മാനായ റബ്ബേ, നിന്റെ പരിപാവനമായ മസ്ജിദുൽ അഖ്സയ്ക്ക് വേണ്ടി, ഫലസ്തീനിന്റെ മണ്ണിന് വേണ്ടി, ബൈത്തുൽ മുഖദ്ദസിന് വേണ്ടി കഷ്ടപ്പെടുന്ന നിന്റെ അടിയാറുകളായ സഹോദരങ്ങൾ എന്ന് വീടില്ലാതെ വെള്ളമില്ലാതെ എല്ലാ അർത്ഥത്തിലും ആശങ്കയിലായി ഇവർ നെട്ടോട്ടമോടുന്ന റബ്ബേ, അഭയാർത്ഥികളെ പോലെ തെരുവിലൂടെ അലയുന്ന റഹ്മാനെ, അല്ലാഹുവേ, അവർക്ക് നീ അഭയം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അവരെ നീ എത്രയും വേഗം ഇസ്സത്തിലൂടെ ആഖിർ സമാനിന്റെ അഭിമാന കേന്ദ്രങ്ങളാക്കണേ അല്ലാ. പടച്ചവനെ, ദയയുടെ ലവലേശമില്ലാതെ അവരോട് ക്രൂരത കാണിക്കുന്ന സിയോണിസ്റ്റ് പിശാചുക്കളെ നീ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യണം അല്ലാ. പടച്ചവനെ, ലോകത്തിനൊരു പാഠമാക്കി അവരെ നീ മാറ്റണേ അല്ലാ. പടച്ചറബേ, റഹ്മാനായ നാഥാ, എല്ലാ അർത്ഥത്തിലും ഈ ഉമ്മത്തിനെയും ദുനിയാവിൽ പലതരത്തിൽ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന പാവങ്ങളായ സാധുക്കളായ മനുഷ്യരെയും കഷ്ടപ്പെടുത്തുന്ന ഏതെല്ലാം അക്രമികളുണ്ടോ അവരെല്ലാവരെയും നീ നിലക്ക് നിർത്തണമല്ല. അവരെ വേണ്ടതുപോലെ നീ കൈകാര്യം ചെയ്യണേ അല്ലാ.
റഹ്മാനായ റബ്ബേ, ഈ ഉമ്മത്തിന് നീ ഇസ്സത്ത് നൽകണം അല്ലാ, ഇഫ്ഫത്ത് നൽകണം അല്ലാ, സമാധാനം നൽകണം അല്ലാ. പടച്ചവനെ, ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, സഹായികൾ, വേണ്ടപ്പെട്ട ആരെല്ലാം നിന്റെ അടുക്കലേക്ക് വന്നവരുണ്ടോ, ഇവിടെ ഖബർ ജീവിതങ്ങളെ നീ സ്വർഗീയ ആരാമങ്ങളാക്കണമല്ലോ. ജീവിച്ചിരിക്കുന്ന ആരെല്ലാം ഉണ്ടവർക്ക് നീ ആഫിയത്തോടെ ഖൈറായ ബറക്കത്തിലായ എല്ലാ അർത്ഥത്തിലും റാഹത്തായ ജീവിതം നൽകണം അല്ലാ. ഈ ദുആഇനെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ ലാ തറുദ്ദന്ന ഐദിയനാ ഖായിബീൻ بسبب ذنوبنا يا رب العالمين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين. والحمد لله رب العالمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم. صل على.